ദേ നോക്ക്, ഏട്ടത്തിക്ക് വാങ്ങിയ സാരിയാ. എൻ്റെ അളവിൽ ബ്ലൗസും തയ്പ്പിച്ചു. നമുക്ക് രണ്ടുപേർക്കും ഒരേ അളവല്ലേ. ദേ അരവിന്ദേട്ടനുള്ളത്. എന്തിനാ പാറു കാശില്ലാത്ത സമയത്ത്? ഒന്ന് പോയേട്ടത്തി. ചിത്രേച്ചിക്കും മിത്രേച്ചിക്കും പിള്ളേർക്കും പ്രശാന്തേട്ടനും അനീഷേട്ടനും ഒക്കെ ഉള്ളത് അമ്മാവൻ വന്നപ്പോൾ കൊടുത്തു വിട്ടു. മോളെ, അപ്പച്ചി കതകിൽ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ട് പാറു പോയി കതക് തുറന്നു. അച്ചു മോളെ ദാ. സുഭദ്ര ചായയും സ്നാക്സും കൊണ്ടുവന്ന് അച്ചുവിന് കൊടുത്തു. സാരി ഇഷ്ടപ്പെട്ടോ അച്ചു? നന്നായിട്ടുണ്ട് അപ്പച്ചി. പിങ്ക് കളറിലെ നല്ലൊരു കോട്ടൺ സാരി, അതിന് തന്നെ ചേരുന്ന ഷർട്ട് അരവിന്ദേട്ടനും അതേ കരയുള്ള മുണ്ടും. അവനുള്ള ചായ കൊടുത്തു കേട്ടോ. അപ്പച്ചി അടുക്കളയിലേക്ക് ചെല്ലട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കെ. സുഭദ്ര പോയതേ അച്ചു ഡ്രസ്സ് മാറ്റി ചായയും കുടിച്ച് അടുക്കളയിലേക്ക് ചെന്നു. പാറു വിവേക് വിളിച്ചപ്പോൾ റൂമിൽ തന്നെ നിന്നു. അച്ചുവും പാർവണയും കൂടി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ആ ചെറിയ അടുക്കള നിറയെ ആളുകളാണ്. പാത്രം കഴുകുന്ന വാഷ് ബേസിനടിയിലുള്ള സ്ഥലത്ത് നിറയെ പച്ചക്കറികൾ കൂട്ടിയിട്ടിരിക്കുന്നു. അച്ചു സുശീലയുടെ അടുത്ത് ചെന്നിരുന്നു. ഞാൻ ചെയ്യാമേ. അമ്മയുടെ കയ്യിൽ നിന്നും അവൾ കപ്പയും കത്തിയും വാങ്ങി. വൈകിട്ടത്തെ കപ്പ ബിരിയാണിക്കുള്ള കപ്പയാ. ഹോ നടു പറഞ്ഞുകൊണ്ട് തന്നെ സുശീല നടു താങ്ങി എഴുന്നേറ്റു. കൊച്ചെവിടെയാ ജോലി ചെയ്യുന്നത്? അടുത്തിരുന്ന ഏതോ ഒരു ചേച്ചി ചോദിച്ചപ്പോൾ അച്ചു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഒരു കത്തിയെടുത്ത് പാർവണയും കൂടെ കൂടി. വേറെ രണ്ട് ചേച്ചിമാരും ഉണ്ട് കപ്പ പൊളിക്കാൻ. സുഭദ്ര ചേച്ചിയേ, ഒരു വലിയ ചെരുവ് ഇങ്ങെടുത്തേ. അടുക്കള വാതുക്കൽ വന്നു നിന്ന ഒരു ചേട്ടൻ രണ്ട് കൈയും കട്ടിളയിലൂന്നി അകത്തേക്ക് എത്തി നോക്കി പറഞ്ഞു. എന്തിനാ സന്ദീപേ? ചെരുവ് എടുത്തു കൊടുക്കുമ്പോൾ സുഭദ്ര ചോദിച്ചു. എല്ല് കൊണ്ടുവന്നു കഴുകി വാരാൻ. ഒരു 2-3 ബേസനും കൂടെ എടുത്തോ ചേച്ചി. ആണുങ്ങൾ അവിടെ സവോള അരിയുന്നുണ്ട്, എപ്പോഴും വരണ്ടല്ലോ. ഇതാരാ ചേച്ചി ഒരു പുതിയ മുഖം? അച്ചുവിനെ കണ്ട് സന്ദീപ് ചോദിച്ചു. അരവിന്ദിൻ്റെ പെണ്ണാ അശ്വതി. സുഭദ്ര പരിചയപ്പെടുത്തുമ്പോൾ അച്ചു ആ ചേട്ടനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ആ, കണ്ടിട്ടില്ല, അതാ ചോദിച്ചത് കേട്ടോ. നോക്കി ചിരിച്ചിട്ട് സന്ദീപ് ചെരുവും ബേസിനും ഒക്കെയായി അങ്ങ് പോയി. അരവിന്ദ് ഡ്രസ്സ് മാറി മുറ്റത്തേക്കിറങ്ങി പടുതാ വലിച്ചു കെട്ടുന്നവരുടെ കൂടെ കൂടി. അരവിന്ദേ, നമുക്ക് ആ ഓഡിറ്റോറിയം വരെ ഒന്ന് പോകാം. മണ്ഡപത്തിൻ്റെ പണിയൊക്കെ എന്തായെന്നൊന്ന് നോക്കണം. പിന്നെ രണ്ട് പടുതയും കൂടെ എടുക്കണ്ടേ? ഇങ്ങോട്ട് കയറുന്നിടത്ത് വേണ്ടേ? മഴ മൂടലും ഉണ്ട്. മഴ പെയ്താൽ മുഴുവൻ ചള്ളയാകും. എവിടെ നിൽക്കും? മാധവൻ പറഞ്ഞു.
ആ കിടക്കുന്ന മിറ്റിലിങ്ങോട്ട് നിരത്തിയാലോ ചിറ്റപ്പ? വീട് പണിതതിൻ്റെ ബാക്കി മിറ്റിൽ ഒരു സൈഡിൽ കൂട്ടിയിട്ടേക്കുന്നത് നോക്കി അരവിന്ദ് പറഞ്ഞു. അത് നേരാ, ചെള്ളയും ആകുവേല. മാധവനും ശരിവെച്ചു. ഇരുവരും കൂടെ അത് ചെയ്തു. മാധവൻ്റെയും സുഭദ്രയുടെയും ബന്ധുക്കൾ ഓരോരുത്തരായി വന്നു തുടങ്ങി. നീ നേരത്തെ വന്നോടാ? സുഭദ്രയുടെയും ഗോപാലൻ്റെയും മൂത്തയാൾ സുധാകരൻ അരവിന്ദിനെ കണ്ടതേ ചോദിച്ചു. കുറച്ചു നേരം ആയതേ ഉള്ളൂ. വല്യമ്മ വന്നില്ലേ വല്യച്ച? ദേ വരുന്നുണ്ട്. അവളുമാരും വന്നിട്ട് വരാൻ നിന്നതാ. കുട്ടികളെയൊക്കെ കൊണ്ട് വരണ്ടേ? അരവിന്ദ് താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു വല്യമ്മയ്ക്കൊപ്പം കയറി വരുന്ന മിത്രയും ചിത്രയും അവരുടെ ഭർത്താക്കന്മാർ പ്രശാന്തും അനീഷും കുട്ടികളും. അച്ചു വന്നില്ല അരവിന്ദേട്ടാ? അരവിന്ദിനെ കണ്ടതേ മിത്ര തിരക്കി. അകത്തുണ്ട്. മിത്രയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ കളിപ്പിച്ച് അരവിന്ദ് മറുപടി പറഞ്ഞു. ചിത്രയ്ക്കല്പം മുതിർന്ന കുട്ടികളാണ്, രണ്ടാൺകുട്ടികൾ. എന്തു പറയുന്നു രണ്ടുപേരും? ഇന്ന് ക്ലാസ്സിൽ പോയില്ല അല്ലേ? അരവിന്ദ് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു ചോദിച്ചു. ഉച്ചവരെ പോയിട്ടാ മാമ വന്നത്. എങ്കിൽ നിങ്ങൾ അകത്തേക്ക് ചെല്ല്, അരവിന്ദ് പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് കയറി. സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷം പ്രശാന്തും അനീഷും അരവിന്ദിനൊപ്പം കൂടി. എല്ലാവരും ഓരോരോ തിരക്ക്. മഴ പെയ്യുന്നത് കണ്ട് ചിന്നൂട്ടി മഴയിലേക്ക് ഓടിയിറങ്ങി. മഴ കാരണം മുൻവശത്തെ ഡോർ അടച്ചിടാൻ വന്നപ്പോഴാണ് ഹരി ചിന്നൂട്ടി മുറ്റത്ത് നിന്ന് കളിക്കുന്നത് കാണുന്നത്. ചിന്നൂട്ടി, ഇങ്ങോട്ട് കയറി വാ. അവൾ കേൾക്കുന്ന പോലുമില്ല. ചിന്നൂട്ടി ഇങ്ങോട്ട് കയറി വരാൻ. ഇല്ല. ഹരിയും വാ. മഴ നനഞ്ഞാൽ പനി പിടിക്കും, വാ. ഇല്ല, മര്യാദയ്ക്ക് ഇവിടെ വന്നോ. കയ്യിലിരുന്ന വടി കാണിച്ച് ഹരി പേടിപ്പിച്ചു. ഹർഷ മാറി നിന്ന് രണ്ടുപേരുടെയും കളി കണ്ട് ചിരിക്കുന്നുണ്ട്. വാ ഹരി. ചിന്നൂട്ടി ഓടി വന്ന് ഹരിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. വീട്ട് ചിന്നൂട്ടി, വാ ഹരി. അല്ല, ചിന്നൂട്ടി മിണ്ടില്ല. അവൾ മുഖം വീർപ്പിക്കുന്ന കണ്ട് ഹരിയും മഴയിലേക്കിറങ്ങി. കണ്ടോ എന്ത് രസമാ, നല്ല രസമല്ലേ ഹരി? അവളുടെ മുഖത്തെ സന്തോഷം കണ്ട് ഹരി അവളെ തന്നെ നോക്കി മൂളി. ഒരു ഓട്ടോ വഴിയിലൂടെ കയറി അച്യുത്തിന്റെ വീട്ടിലേക്ക് കയറുന്ന കണ്ട് ഹരി ഒന്ന് എത്തി നോക്കി. മുഖപരിചയമുള്ള ഒരാൾ ഓട്ടോയിൽ നിന്നിറങ്ങി. മഴ കൊള്ളാതെ കൈ തലയിൽ വെച്ച് ഉമ്മറത്തേക്ക് കയറി. രേഷ്മയുടെ ആങ്ങള. ഹർഷേ, ചിന്നൂട്ടിയുടെ തല തുടച്ചു കൊടുക്ക്, ഡ്രസ്സും മാറ്റി കൊടുക്ക്. മതി ചിന്നൂട്ടി, കയറിപ്പൊക്കെ. ഇല്ല. നിലത്ത് ചെളിവെള്ളത്തിൽ കാലിട്ടടിച്ച് തുള്ളിച്ചാടി പറഞ്ഞു. ദേ, അതിലെ മഴ നനയുന്നവരെ പിടിക്കാൻ ആള് വരുന്നുണ്ട്. ആണോ? ആ, വേഗം കയറിപ്പൊയ്ക്കോ. പറഞ്ഞുകൊണ്ട് ഹർഷയെ നോക്കി അകത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ കണ്ണു കാണിച്ചു. ഹർഷ ചിന്നൂട്ടിയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി തല തുവർത്തി. ഹരിയും തല തുടച്ച് ഡ്രസ് മാറി കുടയും എടുത്ത് അച്യുത്തിന്റെ വീട്ടിലേക്ക് നടന്നു. ഓട്ടോ വന്ന ശബ്ദം കേട്ട് അച്യുത്താണ് ഉമ്മറത്തേക്ക് വന്നത്. ഉമ്മറത്ത് നിൽക്കുന്ന റോഹനെ കണ്ട് അവനൊന്ന് നെറ്റി ചുളിച്ചു.
ഞാൻ അകത്തേക്ക് വരൂ. സ്വയം സംസാരിക്കാൻ തന്നെ മടിച്ചു നിൽക്കുന്നവനെ അശ്വത് അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്ക്. രോഹൻ ഇരുന്നപ്പോൾ അവനെതിർവശം അശ്വത്തും ഇരുന്നു. അടുക്കളയിൽ നിന്നും അമ്മ വന്ന് വാതുക്കൽ നിന്നു. രേഷ്മ ഫോട്ടോ കാണിച്ചുള്ള പരിചയമുണ്ട്. ഹരി ധൃതിയിൽ കുടമടക്കി ഉമ്മറത്ത് ചാരി വെച്ച് വേഗം അകത്തേക്ക് കയറി. അശ്വത്തും ഹരിയും പരസ്പരം നോക്കി. രോഹനും ഹരിയെ നോക്കി. രേഷ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ. രേഷ്മേ! അശ്വത്ത് അകത്തേക്ക് നോക്കി വിളിച്ചു. രേഷ്മ കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് താഴെ നിന്നും അശ്വത്തിന്റെ വിളി കേട്ടത്. അവൾ ഹാളിലേക്ക് ചെന്നു. അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് രേഷ്മ ഒരു നിമിഷം തറഞ്ഞങ്ങനെ നിന്നു. തന്നെ കൊണ്ടുപോകാൻ വന്നതാ. അശ്വത്തിന്റെ ശ്രദ്ധ പോയിടത്തേക്ക് നോക്കി രോഹൻ എഴുന്നേറ്റു. അമ്മോ! രേഷ്മയുടെ മിഴികൾ നിറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം തന്റെ കൂടപ്പിറപ്പ് തന്നെ അങ്ങനെ വിളിച്ചപ്പോൾ പെട്ടെന്ന് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ചെയ്തതൊന്നും നിനക്ക് പൊറുക്കാൻ പറ്റില്ലെന്നറിയാം. ഏട്ടൻ കുടിയൊക്കെ നിർത്തി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അവൾ അശ്വത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടപ്പോൾ അശ്വത്ത് പെട്ടെന്ന് നോട്ടം മാറ്റി. വാ മോളെ. ഞാൻ വരുന്നില്ല ഏട്ടാ. മോളെ, ഒരാപത്ത് വന്നപ്പോൾ ചേർത്ത് പിടിക്കാനും അഭയം തരാനും ഉണ്ടായിരുന്നവർ ഇവരാ. തൽക്കാലം ഇവരെ വിട്ട് ഞാനില്ല. ശിശിര ചായ എടുത്തു എല്ലാവർക്കും കൊടുത്തു. ഒരു വായിറക്കി ബാക്കി അവിടെ വെച്ച് രോഹൻ ഇറങ്ങി. പിറകെ അശ്വത്തും. രോഹൻ! അശ്വത്തിന്റെ വിളി കേട്ട് രോഹൻ തിരിഞ്ഞു നോക്കി. തന്റെ പെങ്ങൾക്കും ഒരു മനസ്സുണ്ട്. വേദനയും സങ്കടങ്ങളും മാത്രം തിങ്ങി നിറഞ്ഞ ഒരു മനസ്സ്. തന്റെ സുഖത്തിനും സന്തോഷത്തിനും ആനന്ദം കണ്ടെത്തി താൻ ജീവിച്ചപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിനെ അറിഞ്ഞുകൊണ്ട് ഒരു കുരുക്കിലേക്ക് തള്ളിവിട്ടില്ലേ? ജീവിതം ഇനിയും ബാക്കിയുണ്ട്. പിന്നെ തനിക്ക് എപ്പോൾ വേണമെങ്കിലും തന്റെ പെങ്ങളെ കാണാൻ ഇവിടെ വരാം. ഇവിടെ ആരും അവളുടെ കണ്ണ് നിറയ്ക്കില്ല. രോഹൻ കണ്ണുകൾ നിറച്ച് ഇറങ്ങി ഓട്ടോയിലേക്ക് കയറി. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയടാ. വല്ല വഴക്കും ഉണ്ടാക്കാൻ വരുവാണോന്നോർത്തു. ഹരി പറഞ്ഞു. ഏയ്, എങ്കിലങ്ങോട്ട് ചെല്ലട്ടെ. ഒന്നവിടെ മഴ നനഞ്ഞ് നടപ്പുണ്ടായിരുന്നു. ഹരി പോകുന്നത് നോക്കി അശ്വത്ത് അകത്തേക്ക് കയറിയപ്പോൾ രേഷ്മ നിലവിളക്ക് കത്തിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവച്ചു. അമ്മു എന്നാണോ ചെല്ലപ്പേര്? എന്തേ ഇഷ്ടായില്ലേ? തിരിഞ്ഞു നിന്നവൾ ചോദിച്ചു. പിന്നെ കൊള്ളാം. അല്ല, എന്നിട്ട് ഈ അമ്മു എന്താ ഏട്ടന്റെ കൂടെ പോകാഞ്ഞത്? പോകണായിരുന്നോ? പിന്നെ പോകും. എന്റെ കാശ് തരാതെ ഈ അമ്മുനെ ഞാൻ വിടുമോ? അശ്വത്ത് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു.
ആ കാശ് ഞാൻ തരും, തന്നിരിക്കും. തരണം, തന്നിരിക്കണം. അവൾ പറഞ്ഞതുപോലെ അവനും പറഞ്ഞു. അവനെ നോക്കി ചുണ്ടുകൊട്ടി അടുക്കളയിലേക്ക് അവൾ പോകുമ്പോൾ അവൾ പോയ വഴിയെ നോക്കി അവൻ ചിരിച്ചു. എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് പിള്ളേർ സെറ്റെല്ലാം കൂടെ കഴിക്കാനിരുന്നത്. അരവിന്ദും അനീഷും പ്രശാന്തും ഒക്കെ വിളമ്പാനും. അച്ചുവിനെ നോക്കി കണ്ണൊന്ന് ചിമ്മി അച്ചുവിന് വിളമ്പി അവൻ അടുത്തയാളുടെ പ്ലേറ്റിലേക്ക് വിളമ്പി നീങ്ങി. ഇട്ടിരിക്കുന്ന ഷർട്ട് അവൻ്റെ ശരീരത്തിൽ വിയർത്തൊട്ടിയിരിക്കുന്നു. അവർ കഴിച്ചെഴുന്നേറ്റ് ബാക്കി ആണുങ്ങളും കഴിച്ചു. മിത്ര പാറുവിൻ്റെ കയ്യിൽ ഭംഗിയായി മൈലാഞ്ചി ഇട്ടു. ബാക്കി എല്ലാ പെൺപിള്ളേർ സെറ്റിൻ്റെ കയ്യിലും മിത്ര തന്നെ ഇട്ടുകൊടുത്തു. ഇടയ്ക്കെപ്പോഴോ അച്ചു ഒരു മിന്നായം പോലെ അരവിന്ദിനെ കണ്ടു. സുശീലയും രണ്ടമ്മമാരും കൂടെ റൂമിൽ കയറി. അവിടെയും നിലത്ത് പായ വിരിച്ച് കുറച്ചു പേർ കൂടെ കയറി. പാറുവിൻ്റെയും പാർവണയുടെയും റൂമിൽ മിത്രേച്ചിയും കുഞ്ഞിനെയും കൊണ്ട് കിടന്നു. പാറുവിനെയും ആ റൂമിലാക്കി. ബാക്കി എല്ലാവരും ഹാളിൽ പായ വിരിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് എടുത്തു നോക്കിയപ്പോൾ അരവിന്ദാണ്. അച്ചു പതിയെ ഫോൺ എടുത്തു. ഹലോ അച്ചൂട്ടാ, പുറത്തേക്കിറങ്ങി വാ. അച്ചു ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി. സിറ്റൗട്ടിലെല്ലാം ആണുങ്ങൾ കിടക്കുന്നുണ്ട്. അച്ചു പുറത്തേക്കിറങ്ങിയപ്പോൾ അരവിന്ദ് മുറ്റത്ത് നിൽപ്പുണ്ട്. എന്താ അരവിന്ദേട്ടാ? പറയാം വാ. അവളുടെ കയ്യിൽ പിടിച്ച അരവിന്ദ് അവളുടെ കയ്യിലേക്ക് നോക്കി. ഉണങ്ങിയ മൈലാഞ്ചി. എന്താ ഇത്? മൈലാഞ്ചി ഇട്ടതാ. ചുവന്ന് കാണുമോ? എങ്കിൽ കഴുകി കളഞ്ഞിട്ട് വാ. ദേ ബക്കറ്റും വെള്ളവും. എങ്ങോട്ടാ? കൈ കഴുകിക്കൊണ്ട് അച്ചു തിരക്കി. വാ അച്ചൂട്ടാ. കയ്യിൽ പിടിച്ച് താഴേക്കുള്ള വഴിയിറങ്ങി മുന്നിൽ കണ്ട കാറിനടുത്തേക്ക് നടന്നു. കയ്യിലിരുന്ന കീയിൽ പ്രസ് ചെയ്തപ്പോൾ ഒരു ശബ്ദത്തോടെ കാറിൻ്റെ ലോക്ക് നീങ്ങി. അവൾക്കവൻ ഡോർ തുറന്നു കൊടുത്തു. ശേഷം ഡ്രൈവിംഗ് സീറ്റിലേക്ക് അവനും കയറി ഡോറടച്ചു. ഇതാരുടെ കാറാ അരവിന്ദേട്ടാ? നമ്മുടെ പ്രശാന്തേട്ടനില്ലേ, മിത്രയുടെ. ആ, എന്തു പറഞ്ഞാ കീ വാങ്ങിയത്? എൻ്റെ അച്ചൂട്ടനില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നതാ. അരവിന്ദ് കള്ളച്ചിരിയോടെ പറഞ്ഞു. പോ അരവിന്ദേട്ടാ, വേണേൽ കാറിൽ പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിലെൻ്റെ ഭാര്യയെ കൂടെ വിളിക്കാമെന്ന്. അപ്പോൾ പ്രശാന്തേട്ടൻ പറഞ്ഞു എങ്കിൽ നിങ്ങളൊരു ഡ്രൈവിന് പോയിട്ട് വരാൻ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ അച്ചൂട്ടനെയും കൊണ്ട് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. കാർ തിരിച്ച് അരവിന്ദ് മുന്നോട്ടെടുത്തു. സ്റ്റീരിയോയിലൂടെ ഒഴുകുന്ന പാട്ടിൽ താളം പിടിച്ച് ഗിയറിലിരുന്ന അവൻ്റെ കൈ എപ്പോഴോ അച്ചുവിൻ്റെ കൈ കവർന്നിരുന്നു. നമുക്കൊരു യാത്ര പോകണം അല്ലേ അച്ചൂട്ടാ? വിവാഹം കഴിഞ്ഞ് അങ്ങനെയൊരു പതിവുള്ളതാ. അവളുടെ കൈ ചുണ്ടോട് ചേർത്തവൻ പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവൾ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ഷോൾഡറിൽ തലചായ്ച്ചു. അതിഷ്ടപ്പെട്ടതുപോലെ അവൻ്റെ അധരങ്ങൾ പുഞ്ചിരിച്ചു.
രാവിലെ എല്ലാവരും ബാത്റൂമിനും കുളിമുറിക്കും മുന്നിൽ നീണ്ട നിരയായി പല്ലും തേച്ച് നിൽക്കുന്നത് അച്ചു കണ്ടു. ഇന്നലെ കറങ്ങാൻ പോയിട്ട് വന്ന് കാറിൽ തന്നെ കിടന്നുറങ്ങി. നേരം പുലരുന്നതിന് മുന്നേ അച്ചുവിനെ അരവിന്ദ് തട്ടി വിളിക്കുകയും ചെയ്തു. നമുക്ക് നേരത്തെ പോയി കുളിയും നനയും ഒക്കെ നടത്താം, പിന്നെ തിരക്കാകും. പിന്നെ അവർ പോയി കുളിയും ജപവും ഒക്കെ നടത്തിയപ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റ് വന്നത്. രാവിലെ കാപ്പിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി. പാറുവും മിത്രയും പ്രശാന്തും കൂടെ അമ്പലത്തിൽ പോയി വന്ന് കഴിപ്പ് കഴിഞ്ഞപ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വന്നു. പാറുവിനെ ഒരുക്കാൻ പോയി. ബാക്കി പെണ്ണുങ്ങളെല്ലാം ഒരു റൂമിലും. അച്ചു പോയി അമ്മയ്ക്കുള്ള സാരിയും ഞൊറിയൊക്കെ പിടിച്ചു കൊടുത്തു. അവളും റെഡിയായി. സാരി നന്നായി ഞൊറിഞ്ഞെടുത്തു. ബ്ലൗസൊക്കെ നല്ല ഭംഗിയായി സ്റ്റിച്ച് ചെയ്തിരുന്നു. അരവിന്ദ് മണ്ഡപത്തിലേക്ക് പോകുന്നത് കണ്ടു. ഇനി എപ്പോൾ വന്ന് റെഡിയാകും ഓർത്തുകൊണ്ട് തന്നെ അവൾ റെഡിയായി. മുടി കുളിപ്പിന്നലിട്ടു. പാർവണ കുറേയധികം മുല്ലപ്പൂ കൊണ്ടുവന്ന് അച്ചുവിന്റെ തലയിൽ വെച്ചു കൊടുത്തു. റെഡിയായി അവൾ പുറത്തേക്കിറങ്ങിയപ്പോൾ സുശീല വന്ന് അവൾക്കൊപ്പം നിന്നു. നന്നായിട്ടുണ്ട് കൊച്ചേ, ബ്ലൗസ് പാകമായിരുന്നല്ലേ? സുശീല പിടിച്ചു നോക്കി ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അവൾ തലയനക്കി. മുറ്റത്ത് നിന്ന ഗോപാലനും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഈ അരവിന്ദേട്ടൻ എവിടെ പോയതാ? എത്തി വലിഞ്ഞവൾ മുറ്റത്തേക്ക് നോക്കി. അവൾ നിൽക്കുമ്പോൾ വയറിൽ വന്ന ആരോ പിച്ചി. ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ അരവിന്ദിനെ കണ്ട് കണ്ണുകൾ വിടർന്നതിനൊപ്പം ചുണ്ടുകളും പുഞ്ചിരിച്ചു. ഡ്രസ് മാറിയിട്ട് വാ. എങ്കി വാ, എടുത്തതാ. അരവിന്ദ് റൂമിലേക്ക് കയറിയതേ അവിടെ കുറേ പെൺപിള്ളേർ സെൽഫി എടുപ്പും മുല്ലപ്പൂ ചാർത്തലും ഒക്കെ ആയിരുന്നു. അരവിന്ദിനെ കണ്ടതേ അവർ എല്ലാവരും പുഞ്ചിരിച്ചു കാണിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ അടുത്തൊക്കെയുള്ള പിള്ളേരാ പറഞ്ഞുകൊണ്ട് ഷർട്ടും മുണ്ടും എടുത്ത് അവൾ കട്ടിലിലേക്ക് വെച്ചു. കൊണ്ടുവന്ന കവറിൽ നിന്നും അരവിന്ദിനുള്ള വെള്ള ബനിയനും എടുത്തു കൊടുത്തു. പുറത്തേക്കിറങ്ങി. പാറു റെഡിയായി ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് അവളെ കാണാൻ. സുഭദ്രയും മാധവനുമൊക്കെ വലിയ സന്തോഷത്തിലാണ്. ദക്ഷിണ കൊടുപ്പും കഴിഞ്ഞ് എല്ലാവരും മണ്ഡപത്തിലേക്ക് പുറപ്പെട്ടു. അരവിന്ദ് അച്ചുവിനെ വലിച്ച് ബൈക്കിൽ തന്നെ കയറ്റി. വിവേകിനെ മാലയിട്ട് കൈകൊടുത്ത് സ്വീകരിച്ചത് അരവിന്ദായിരുന്നു. ചടങ്ങുകളെല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. വിവേകിന്റെ താലിയും നെറുകയിൽ വിവേക് ചാർത്തിയ സിന്ദൂരവും അണിഞ്ഞ് പാറു സുമംഗലിയായി. ഫോട്ടോ സെക്ഷനും കഴിപ്പുമെല്ലാം കഴിഞ്ഞ് പാറു ഉറങ്ങുന്ന സമയമായപ്പോൾ 1 മണി കഴിഞ്ഞു. അച്ഛനെയും അമ്മയെയും പാർവണയെയും ചേർത്ത് പിടിച്ച് പാറു കരഞ്ഞു. വിവേക് അവളെ ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറി. കാറ് മുന്നിൽ നിന്ന് മായുന്നത് വരെ നോക്കി നിന്ന് സുഭദ്ര കണ്ണുകൾ നിറച്ചു. പലരും അവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞു പോയി. വൈകിട്ട് തന്നെ അടുക്കള കാണാനുമാണ് പ്ലാൻ ചെയ്തത്. ഞങ്ങളെങ്കിൽ വീട്ടിലേക്ക് പോകാം അച്ഛാ, കടയിലേക്ക് ഒന്ന് പോകണ്ടേ? അതെങ്ങനെ ശരിയാകും അരവിന്ദേ, അടുക്കള കാണാൻ വൈകിട്ട് പോകണ്ടേ? മാധവൻ ചോദിച്ചു. അതല്ല മാധവ, പിള്ളേര് പൊയ്ക്കോട്ടെ, ഞങ്ങളുണ്ടല്ലോ, സുശീല പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ സുഭദ്രയും സമ്മതിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അരവിന്ദും അച്ചുവും ഇറങ്ങി.
ആശ ചേച്ചിക്ക് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞില്ലേ? ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ തലയൽപ്പം പിന്നിലേക്ക് ചരിച്ച് അരവിന്ദ് ചോദിച്ചു. മേടിക്കണോ അരവിന്ദേട്ടാ? അടുത്ത് കണ്ട ഒരു ഫ്രൂട്ട്സ് കടയിൽ അവൻ ബൈക്ക് നിർത്തി. അരവിന്ദ് തന്നെ ആപ്പിളും ഓറഞ്ചും മുന്തിരിയും മാതളവും എല്ലാം ഓരോ കിലോ വാങ്ങി. വേറെ 1 കിലോ ഓറഞ്ചും മുന്തിരിയും വാങ്ങി കാശ് കൊടുത്തു. കവർ അവളുടെ കയ്യിലേക്ക് നീട്ടിയപ്പോൾ വാങ്ങി. ബൈക്ക് സ്റ്റാർട്ടാക്കി. മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ടല്ലോ അച്ചൂട്ടാ, പറഞ്ഞുകൊണ്ട് തന്നെ ബൈക്കിനല്പം സ്പീഡ് കൂട്ടി. അരവിന്ദ് ബൈക്ക് മുറ്റത്തേക്ക് കയറ്റുന്നതിന് മുന്നേ തന്നെ മഴ ചെറുതായി ചാറി തുടങ്ങി. കൊണ്ടു കൊടുത്തിട്ട് വാ. വീട്ടിലേക്ക് വാങ്ങിയ കവർ വാങ്ങി അരവിന്ദ് മുറ്റത്തേക്ക് കയറി. ചെടിച്ചട്ടിയുടെ കീഴിൽ നിന്നും താക്കോലെടുത്ത് വീട് തുറന്നു. ആഹാ, കല്യാണക്കാരി വന്നോ? അച്ചുവിനെ കണ്ടതേ ആശ ഹാളിൽ നിന്നും ഇറങ്ങി വന്നു. ആശയുടെ കയ്യിൽ റിമോട്ടുമുണ്ട്. TV കാണുമായിരുന്നെന്ന് തോന്നുന്നു. ഞാനും അരവിന്ദേട്ടനുമേ വന്നുള്ളൂ ചേച്ചി. അച്ഛനും അമ്മയും ഇന്ന് അടുക്കള കാണാൻ പോയിട്ട് വരും. പറഞ്ഞുകൊണ്ട് തന്നെ കവർ അവൾ ആശയുടെ നേരെ നീട്ടി. ഇതെന്താടി? കവറിനകത്തേക്ക് നോക്കി ആശ ചോദിച്ചു. ഗർഭിണിക്കുള്ളതാ. ഉണ്ണിക്കുട്ടൻ എവിടെ? ചോദിച്ചപ്പോഴേക്കും രതീഷും ഉണ്ണിക്കുട്ടനും ഇറങ്ങി വന്നു. ഞായറായോണ്ട് രതീഷേട്ടൻ ലീവാണ്. ഉണ്ണിക്കുട്ടാ വിളിച്ചിട്ടും ചെറുക്കൻ അവന്റെ അച്ഛന്റെ തോളിലേക്ക് ചാഞ്ഞ് കെട്ടിപ്പിടിച്ചു. അവൻ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളടി, അതാ മൈൻഡില്ലാത്തെ. ശരി ചേച്ചിയെങ്കിൽ. അച്ചു, നിനക്ക് സാരി നന്നായി ചേരുന്നുണ്ട്. തിരിഞ്ഞു നോക്കി ചിരിച്ചു കാണിച്ച് അവൾ നടന്ന് ഉമ്മറത്തേക്ക് കയറി. ഹാളിലേക്ക് കയറിയതേ അടുക്കളയിൽ പാത്രം തട്ടുന്ന ശബ്ദം കേട്ട് ചെന്ന് നോക്കിയപ്പോൾ 2 ഗ്ലാസ്സിൽ അരവിന്ദ് ചായ പകർന്നിരുന്നു. ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാവിമുണ്ടും സ്ലീവ്ലെസ് ബനിയനുമാണ് വേഷം. ചായ എടുത്തോ? ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നതേ അവൾക്ക് നേരെ അവൻ ചായക്കപ്പ് നീട്ടി. ഡ്രസ്സ് മാറിയിട്ട് വരാം അരവിന്ദേട്ടാ. കുടിച്ചിട്ട് പോയി മാറാലോ. പറയുമ്പോൾ അരവിന്ദിന്റെ ചുണ്ടുകളിൽ കള്ളച്ചിരിയുണ്ട്. അവൻ ചായ ചുണ്ടോട് ചേർത്തു. ചായ കുടിച്ച് രണ്ടുപേരുടെയും കപ്പും വാങ്ങി കഴുകി വെച്ച് റൂമിലേക്ക് പോകാൻ കോണിപ്പടി കയറുമ്പോൾ അവൾ കണ്ടു ഉമ്മറത്തെ വാതിൽ അരവിന്ദ് അടയ്ക്കുന്നത്. റൂമിലേക്ക് കയറി സാരിയുടെ സേഫ്റ്റി പിൻ അഴിച്ചതേ അരവിന്ദ് റൂമിലേക്ക് കയറി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവൻ ഡോറും അടച്ച് ലോക്ക് ചെയ്തു. ടേബിളിലിരുന്ന ഫോൺ വന്നെടുത്ത് നോക്കി. അവൾ മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അരവിന്ദ് വാഷ്റൂമിന് ഡോറിന് മുന്നിൽ വന്ന് നിന്നു. എങ്ങോട്ടാ? സാരി മാറാൻ. ഇവിടെ നിന്ന് മാറിയാൽ മതി. അവന്റെ മുഖത്ത് കള്ളച്ചിരി. മാറ അരവിന്ദേട്ടാ.
മാറാൻ ഞാൻ സഹായിക്കാം. ഷോൾഡറിൽ നിന്നും അരവിന്ദ് അവളുടെ സാരിത്തലപ്പിൽ പിടിച്ചു. ദേ അരവിന്ദേട്ട കളിക്കല്ലേ, മാറിക്കേ. സാരിത്തലപ്പിൽ ഇങ്ങോട്ട് പിടിച്ച് അവളും പറഞ്ഞു. അച്ചൂട്ടൻ റെഡിയാണെങ്കിൽ നമുക്കൊരുമിച്ച്, താടി തടവി അവൻ പറഞ്ഞു. അരവിന്ദേട്ടന് കടയിൽ പോകണമെന്ന് പറഞ്ഞല്ലേ വന്നത്, പോകണ്ടേ? സാരിത്തലപ്പിൽ പിടിച്ചുകൊണ്ട് തന്നെ അച്ചു ചോദിച്ചു. അവളുടെ മുഖമാകെ ചുവന്നിട്ടുണ്ട്. അതൊക്കെ പിന്നെ പോകാം. എന്നച്ചുട്ടനെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? എത്ര നേരം നോക്കി നിന്നെന്നറിയോ? അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ചവൻ തടഞ്ഞു. പ്ലീസ് അച്ചൂട്ട, ഇനിയും കാത്തിരിക്കാൻ മേലടി. അവളെ പിടിച്ച് നെഞ്ചിലേക്കണച്ച് അവൻ പറഞ്ഞു. അവൻ്റെ കൈകൾ അവളിൽ മുറുകി. അവളുടെ കൈകളും അവനെ പുണർന്നിരുന്നു. അവളുടെ കഴുത്തിടുക്കിലൂടെ ചുണ്ടോടിച്ച് സാരിയുടെ മുന്താണി നീക്കി. അവൻ്റെ ഓരോ ചുംബനത്തിലും ശരീരം ചൂടുപിടിക്കുന്നത് അവൾ അറിഞ്ഞു. സാരി നീക്കി അവളെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ പ്രണയത്തോടെ നോക്കി. തൻ്റെ ബനിയൻ ഊരിമാറ്റി അവനവളുടെ മുകളിലായി അമർന്നു. വസ്ത്രങ്ങളുടെ മറ നീക്കുന്നതറിഞ്ഞ് അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. അച്ചൂട്ടാ. അവളുടെ മുഖത്തേക്ക് നോക്കി മെല്ലെ വിളിക്കുമ്പോൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കാൻ അവൾക്ക് ജാള്യത തോന്നി. അച്ചൂട്ടാ. കണ്ണുകൾ തുറക്കുമ്പോൾ കണ്ടു തൻ്റെ മുഖത്തേക്ക് നോക്കി ബെഡിൽ കൈകുത്തി തനിക്ക് മുകളിൽ കിടക്കുന്ന ആളെ. പതിയെ അവളിലേക്ക് അമർന്നു. ചുണ്ടും കൈകളും മാറിലമർന്നപ്പോൾ അവളൊന്നേങ്ങി. അരവിന്ദേട്ടാ. വിളിക്കല്ലേ അച്ചൂട്ടാ, ചിലപ്പോൾ ഞാൻ നിന്നെ വേദനിപ്പിച്ചു പോകും. അവൻ്റെ കൈകൾ അവളുടെ ഒതുങ്ങിയ അരക്കെട്ടിൽ പരതി. അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ കൈകൾ അവൻ്റെ പുറത്തമർന്നു. അവളൊരേങ്ങലോടെ അവൻ്റെ പേര് വിളിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അല്പം വിടർത്തി അവളുടെ ചുണ്ടിനെ നുണഞ്ഞു. അവളുടെ ഇരു കൺകോണിലൂടെയും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ അവൻ തൻ്റെ ഇരു കൈയുടെ തള്ളവിരൽ കൊണ്ടും തുടച്ചു നീക്കി. ഏറെ നേരത്തിന് ശേഷം അവളിൽ നിന്ന് അടർന്നു മാറുമ്പോൾ അവൻ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ അധരങ്ങളിൽ ചുംബിച്ചു. പുതപ്പെടുത്തി ഇരുവരുടെയും ശരീരം മറച്ചു. അച്ചൂട്ടാ. തിരിഞ്ഞുകിടന്നവളെ ചേർത്ത് പിടിച്ച് പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തി വിളിച്ചു.